ഇതൊരു സദ്യയ്ക്കുള്ള ഒരുക്കവട്ടങ്ങളല്ല, ഒരു ഇടവകയുടെ സന്തോഷ കൂട്ടായ്മയുടെ കാഴ്ച വസന്തമാണ്. പ്രാർത്ഥനാ നിർഭരം ചേരുന്ന ഒരു ദിനത്തിന്റെ കാഴ്ചയും. രാജകുമാരി ദൈവമാതാ തീർത്ഥാടന ദേവാലയത്തിൽ സെപ്റ്റംബർ 1 മുതൽ 8 വരെ തീയതികളിൽ നടത്തപ്പെടുന്ന എട്ടുനോമ്പ് തിരുനാളിനോട് അനുബന്ധിച്ച് എത്തിടുന്ന തീർത്ഥാടകർക്ക് നേർച്ചക്കഞ്ഞിക്ക് ഒപ്പം നൽകുന്ന മാങ്ങ അച്ചാറിനുള്ള ഒരുക്കങ്ങളാണ് ഈ കാണുന്നത്. ഇടവകയിലെ മാതൃവേദി അംഗങ്ങളുടെ നേതൃത്വത്തിലാണ് മാങ്ങ അരിയൽ ചടങ്ങുകൾ നടത്തുന്നത്. ജപമാല ചൊല്ലിയും പ്രാർത്ഥനകൾ നടത്തിയും പാട്ടുകൾ പാടിയും ആഘോഷപൂർവമാണ് ഇവരുടെ മാങ്ങ അരിയൽ. ഈ വിശേഷങ്ങളാണ് ഇന്ന് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇടവകയുടെ വികാരി മോൺസിഞ്ഞോർ അബ്രഹാം പൊറിയാറ്റ ആശീർവാദ കർമ്മം നടത്തി.
എട്ടുനോമ്പ് തിരുനാളിന് ഒരുക്കമായിട്ടുള്ള ആദ്യത്തെ ഒരുക്കം എന്ന നിലയിലാണ് എട്ടുനോമ്പ് തിരുനാളിൽ പങ്കെടുക്കുന്ന തീർത്ഥാടകർക്ക് വിളമ്പുവാനുള്ള നേർച്ചക്കഞ്ഞിയോടൊപ്പം നമ്മൾ ഒരുക്കുന്ന അച്ചാറിൻ്റെ അതിൻ്റെ ആരംഭം എന്ന നിലയിലാണ് ഇന്ന് ഈ മാങ്ങ അരിയാനും അച്ചാറിടാനുമായിട്ട് നമ്മളെല്ലാവരും ഒരുമിച്ച് കൂടിയിരിക്കുക. പരിശുദ്ധ അമ്മയുടെ പ്രത്യേകമായിട്ടുള്ള അനുഗ്രഹങ്ങൾ വർഷിക്കപ്പെടുന്ന ഈ തീർത്ഥാടന ദേവാലയത്തിലേക്ക് കടന്നു വരുന്ന ഓരോരുത്തരെയും സമൃദ്ധമായി അനുഗ്രഹിക്കണമേ എന്ന പ്രാർത്ഥനയോടുകൂടി പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥം യാചിച്ചുകൊണ്ട് പ്രാർത്ഥനാപൂർവം നമുക്ക് ഈ ഒരുക്ക ശുശ്രൂഷകളിൽ പങ്കുചേരാം. എന്നാലും നാഥാ.
ഞങ്ങളെ സ്നേഹിക്കുന്ന നല്ല ഈശോയെ, സുപ്രഭാതത്തിൽ മക്കളായി ഞങ്ങൾ ഇന്ന് ഈ പരിശുദ്ധമായിട്ടുള്ള ദേവാലയത്തിൽ ഒരുമിച്ച് കൂടി ഞങ്ങളുടെ തീർത്ഥാടന മാതാവിൻ്റെ ആ വലിയ തിരുനാൾ ആഘോഷിക്കാനും തീർത്ഥാടനം നടത്തുവാനായി അതിനുള്ള ഒരുക്കങ്ങളിലേക്ക് ഏർപ്പെടുന്ന ഈ അവസരത്തിൽ ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. വലിയ ഒരു ചടങ്ങ് പോലെ നടത്തുന്ന പ്രോഗ്രാമാണ് അച്ചാറിടീൽ കർമ്മം. അതിന് ധാരാളം അമ്മമാർ, പ്രത്യേകിച്ച് മാതൃവേദിയിലെ ബഹുമാനപ്പെട്ട മോഡറേറ്റർ സിസ്റ്റേഴ്സിനോടൊപ്പം ഇവിടെ കടന്നു വരികയും ഇത് മാങ്ങ കരിയാനും അച്ചാറിടാനും ഒക്കെ കൈക്കാരന്മാരുടെ നേതൃത്വത്തിലാണ് ഇത് നടപ്പാക്കുക. ഇത് കടന്നു വന്നിരിക്കുന്ന എല്ലാവരെയും ഞാൻ പ്രത്യേകമായിട്ട് സ്വാഗതം ചെയ്യുകയാണ്. നമുക്ക് ഭക്തിപൂർവ്വം പ്രാർത്ഥനാപൂർവ്വം പരിശുദ്ധ അമ്മയോട് ജപമാലയൊക്കെ ചൊല്ലിക്കൊണ്ട് ഇന്നത്തെ ഈ മാങ്ങ അച്ചാറിടീൽ കർമ്മത്തിലേക്ക് നമുക്ക് പങ്കെടുക്കാൻ എല്ലാവരെയും ഞാൻ സ്വാഗതം ചെയ്യും. 25 വർഷത്തിലധികമായി രാജകുമാരി ദൈവമാതാ തീർത്ഥാടന ദേവാലയത്തിലെ എട്ടുനോമ്പ് തിരുനാളോടനുബന്ധിച്ച് ഇവിടെ കടന്നു വരുന്ന തീർത്ഥാടകർക്ക് നൽകുവാനുള്ള നേർച്ചക്കഞ്ഞിക്ക് ചേർത്ത് കൊടുക്കുന്ന അച്ചാറിനുള്ള ഒരുക്കങ്ങളാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുക. എല്ലാ വർഷവും ഇടവകയിലെ അമ്മമാർ ഇവിടെ ഒരുമിച്ച് ചേർന്ന് വളരെ ആഘോഷമായിട്ട് നടത്തുന്ന ഒരു പ്രോഗ്രാമാണ് അച്ചാറിന് ഒരുക്കമായിട്ടുള്ള മാങ്ങ അരിയൽ. ഇത് കടന്നു വന്നിരിക്കുന്നത് ഇവിടുത്തെ ഇടവകയിലെ മാതൃവേദിയിലെ അമ്മമാരും അതുപോലെ തന്നെ കൈക്കാരന്മാരുടെ നേതൃത്വത്തിലാണ് നടന്നുകൊണ്ടിരിക്കുക. ഇവിടെ കടന്നു വന്നിരിക്കുന്ന എല്ലാവരെയും സ്നേഹപൂർവ്വം നമ്മളുടെ ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.